ലോകമെമ്പാടും സൗഹാർദ്ദവും സമാധാനവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ മാനുഷിക സേവനം ലഭ്യമാക്കുന്ന അന്താരാഷ്ട്ര സ്ഥാപനമായ റോട്ടറി ഇന്റർനാഷണലിന്റെ Rotary District 3204 Governor Doctor Santhosh Sridhar Perambra റോട്ടറിയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തി. സന്ദർശനത്തിന്റെ ഭാഗമായി ദയാ പാലിയേറ്റീവ് ക്ലിനിക്കിന് ഓക്സിജൻ കോൺസെൻട്രേറ്റർ വിതരണം ചെയ്തു. ദയാ ചെയർമാൻ ഇമ്പിച്ചി ആലി, എ കെ തരുവൈ ഹാജി, വി സി നാരായണൻ നമ്പ്യാർ എന്നിവർ റോട്ടറി ഗവർണർ ഡോക്ടർ സന്തോഷ് ശ്രീധർ, പ്രസിഡന്റ് ജയരാജൻ കൽപ്പകശ്ശേരി എന്നിവരിൽ നിന്ന് ഉപകരണം ഏറ്റുവാങ്ങി. പേരാമ്പ്ര ജെ കെ പാർക്ക് റെസിഡൻസിയിൽ വെച്ച് നടന്ന റോട്ടറി കുടുംബ ചടങ്ങിൽ റോട്ടറി പേരാമ്പ്ര പ്രസിഡന്റ് ജയരാജൻ കൽപ്പകശ്ശേരി അധ്യക്ഷത വഹിച്ചു.
GGR Rotarian Rajabalan to adorn the collar to the District Governor, over to Sergeant at Arms at GGR.
Creator of all things, Father of mankind, we thank thee. Our one true, eternal and
നിൽക്കുമ്പോൾ 1987-ൽ മലയാളത്തിലിറങ്ങിയ ഒരു മലയാള മോഹൻലാൽ പടത്തിൽ 20-ാം നൂറ്റാണ്ടിൽ മോഹൻലാൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്. സിഎമ്മിനെ കുറിച്ചാണ് പറയുന്നത്. "First among equal, first among equal, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ" എന്ന് പറയുന്ന പ്രസിഡന്റിന്റെ എന്ന നിലപാട് വെച്ചുകൊണ്ട് ഞാൻ പറയുന്നു, ഞാനിവിടെ സംസാരിക്കുകയാണ്. ഫസ്റ്റ് അമംഗ് ഈക്വൽ, അത്രയേ ഉള്ളൂ. പ്രസിഡന്റും അത്രയേ ഉള്ളൂ.
വി പി ശശിധരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഭാവി പദ്ധതികളെക്കുറിച്ച് റോട്ടറി സെക്രട്ടറി ബിജു ചാലക്കര, പി ബിജു കൃഷ്ണ എന്നിവർ വിശദീകരിച്ചു. നിർധന വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായം ചടങ്ങിൽ ശോഭ ടീച്ചർ ഏറ്റുവാങ്ങി. പുതിയ അംഗങ്ങളായി അജിത് കുമാർ, ചന്ദ്രൻ നൊച്ചാട്, നൌഷാദ് മാസ്റ്റർ, ജോഷി മോണിക്കൊമ്പേൽ എന്നിവരെ ഡിസ്ട്രിക്ട് ഗവർണർ ഇൻഡക്ട് ചെയ്തു.
This is my first official visit to a Rotary Club in Calicut North Region, and I have so far completed 11 official visits. You will also become a better citizen by serving the community and also the world.
As a Rotarian, you have to attend all the Rotary meetings and actively participate in all the projects and programs of your club. You have to pay the Rotary International dues, district dues, club dues, and the magazine subscription within the prescribed time period without any delay or difficulty. You should abide the constitution bylaws of your club, district, and also Rotary International. You should practice the Rotary four-way test of the thing we think, say or do. You should accept the Rotary motto, service above self, to be the part of your life. You should share the vocation as an opportunity to serve the society. You should accept responsibility whenever you are asked to take up any position in your club.
District ഉപദേശകൻ അഡ്വക്കേറ്റ് ബെന്നി ജോസഫ് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
ജോഷി മണിപ്പന്തൽ. നാല് പേര് ഇന്ന് ജീവിതത്തിലെ വളരെ നിർണായകവും സുപ്രധാനവുമായ തീരുമാനമെടുത്തിരിക്കുകയാണ്. കൈകാര്യം ചെയ്യുന്ന ഒരു മേഖലയല്ല ഇത്. നമ്മൾ ഇന്ന് നിങ്ങൾ നാല് പേര്, ഇപ്പൊ മൂന്ന് പേരിവിടെ പ്രസന്റ് ആണ്. ഈ ക്ലബിലേക്ക് മെമ്പർഷിപ്പ് എടുത്തതോടുകൂടി ഇവിടെ നിലവിൽ 40-ലധികം മെമ്പേഴ്സ് ഉണ്ട്. അവരുടെ കുടുംബത്തിലേക്ക് നിങ്ങൾ കൂടി ചേരുകയാണ്. Having been admitted as a new member of the Rotary Club of Perambra, do hereby solemnly swear upon my honor to faithfully and willingly discharge the duties and responsibilities of my office, which I have voluntarily committed to assume. Voluntarily committed to assume.
വയനാടിന് കൈത്താങ്ങാവാൻ പേരാമ്പ്രയിലെ ചിത്രകാരന്മാർ വരച്ച ചിത്രങ്ങൾ ചടങ്ങിൽ ഏറ്റുവാങ്ങി. അസിസ്റ്റന്റ് ഗവർണർ മേജർ ശിവദാസൻ, GGR P P Rajabalan എന്നിവർ സംസാരിച്ചു. കെ രാമചന്ദ്രൻ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. തൃശാല രാജീവ്, Truevision News, Perambra.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.